എൻ്റെ ജീവൻ ക്ലൗഡ് ബേസ്ഡല്ലേ, എന്ത് സംഭവിച്ചാലും എൻ്റെ ജീവൻ സംരക്ഷിക്കാൻ സർക്കാർ ബാധ്യതല്ലേ? പ്രതിസന്ധിയാണെങ്കിൽ അതിന് പരിഹാരം വേണ്ടേ? ആ പരിഹാരം നേടാൻ ആദ്യത്തെ ഉത്തരവാദിത്വം സർക്കാരിനല്ലേ? നിങ്ങളുടെ ഭൂചലനത്തിൽ ആളുകൾ മരിച്ചത് ഭൂമി ചലിച്ചതുകൊണ്ടല്ല, നിങ്ങൾ കെട്ടിയ കെട്ടിടം തലയിൽ വീണിട്ടാണ്. ഒരു പുതിയ ദുരന്ത സാഹചര്യത്തിലാണ് എന്ന് കാലാവസ്ഥാ മാറ്റമടക്കം നമ്മളെ വലിയ തോതിൽ ബാധിക്കുമെന്ന് തിരിച്ചറിയുമ്പോൾ അതിനെ നേരിടാൻ നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ നാടിനെ, നമ്മുടെ ജനതയെ എങ്ങനെ ശക്തിപ്പെടുത്തും എന്ന ആലോചന നമ്മുടെ ഭരണകൂടത്തിനൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. പി ടി തോമസ് മാത്രമല്ല, പലരും അതിൽ പി ടി തോമസ് എത്ര കൃത്യമായി ഹർത്താൽ മാത്രം അദ്ദേഹത്തിന്റെ 6 ശവമടക്ക് നടത്തി മതപുരോഹിതന്മാർ.
അതിന്റെ പേരിൽ ഇവിടെ ഹർത്താലും ബഹളവും. 6 അതെ, ഇവിടെ മതപുരോഹിതന്മാർ
അപ്പൊ അതിന്റെ കാര്യം എന്താണെന്നറിയാമോ? അത് അവിടെയാണ് പ്രശ്നം. ഇതേ മതപുരോഹിതന്മാർ തന്നെ ഇപ്പോൾ ക്യാമ്പ് നടത്തും, ദുരിതാശ്വാസ ക്യാമ്പ് നടത്തും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവിടെ പോയി കൊണ്ടു കൊടുക്കും.
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും.
ഈ പോയ ആളുകൾക്ക് എല്ലാ മതക്കാരും ജാതിക്കാരും ഉണ്ട് അല്ലേ? ഏതെങ്കിലും മധ്യക മതക്കാർ മാത്രമാണ് ഇല്ലില്ലേ, മനുഷ്യരാണ് പോയത് എന്ന രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയണം.
തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല, മനുഷ്യർ തന്നെയാണ് പോയത്. അതെ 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 അതെ,
അപ്പോൾ ഇതിൽ നിരവധി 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 പി ടി തോമസിന്റെ പോലെയുള്ള നിരവധി ആളുകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
നിരവധി നിരവധി ആളുകൾ തീർച്ചയായിട്ടും.
അങ്ങനെ ഉന്നയിക്കുമ്പോൾ ഒരുപക്ഷെ അന്ന് ബോധ്യം വരാത്ത, ഞാൻ പറയുന്നത് ഗാഡ്ഗിൽ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ബോധ്യമില്ലാത്ത കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. ഇപ്പോൾ ഒരു ഡിസാസ്റ്റർ മാപ്പുണ്ട് നമുക്ക് കേരളത്തിൽ. ആ ഡിസാസ്റ്റർ മാപ്പ് 2011-ലോ 12-ലോ മുമ്പ് ഉണ്ടാക്കിയതാണ്. ഈ കാലാവസ്ഥാ മാറ്റം വന്നതിന് ശേഷം ആ ഡിസാസ്റ്റർ മാപ്പിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ? പരിശോധിക്കണ്ടേ എവിടെയാണ് ഡിസാസ്റ്റർ വന്നത്? സത്യത്തിൽ ഡിസാസ്റ്റർ മാപ്പ് പണ്ടുണ്ടാക്കിയതായതുകൊണ്ട് ഇത്രയും അതിവർഷം വരുന്നു നമ്മൾ വിചാരിച്ചില്ല. ഇപ്പൊ നമ്മൾ പറയുന്ന ക്ലൗഡ് ബേസ്ഡ് ഉണ്ട്, ക്ലൗഡ് ബേസ്ഡ് ഉണ്ടായിക്കോട്ടെ. എൻ്റെ ജീവൻ ക്ലൗഡ് ബേസ്ഡ് അല്ലേ, എന്ത് സംഭവിച്ചാലും എൻ്റെ ജീവൻ സംരക്ഷിക്കാൻ സർക്കാർ ബാധ്യസ്ഥല്ലേ? ശത്രു രാജ്യം ആക്രമിച്ചു, നിങ്ങളെ കൊന്നു. ശത്രുരാജ്യം ആക്രമിച്ചു എന്നെ കൊല്ലാതിരിക്കാനുള്ള ബാധ്യത ആർക്കാ?
സർക്കാരിനോ?
സർക്കാരിനാണ്, ഇവിടുത്തെ പട്ടാളത്തിനാണ്.
എന്താ
അയൽ വീട്ടുകാർ വന്ന് എന്നെ കുത്തിക്കൊന്നു. അയൽ വീട്ടുകാർ വന്ന് കുത്തിക്കൊല്ലുമ്പോൾ അയൽ വീട്ടുകാർ കുത്തിക്കൊന്നു, ഞാൻ എന്താ ചെയ്യാന്ന് സർക്കാരിന് ചോദിക്കാൻ പാടില്ല, ഇല്ലല്ലോ.
ഒരിക്കലല്ലോ.
ഇനി നമ്മൾ സിഗരറ്റ് വലിക്കുന്നുണ്ട്, സിഗരറ്റ് വലിക്കരുതെന്ന് നമ്മളോട് പറയുന്നുണ്ട്, പുറത്തൊന്നും വലിക്കാൻ പാടില്ല. മദ്യപിക്കുന്നത് മോശമാണ് എന്ന് പറയുന്നുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കണമെന്ന് പറയുന്നു. ഇതൊക്കെ ചില നിയന്ത്രണങ്ങളല്ലേ, നിയമങ്ങൾ നിയന്ത്രണങ്ങളുമാണ്.
നിയമങ്ങളുവാ
എന്തിനാ നിയമ നിയന്ത്രണം ഉണ്ടാക്കിയത്? നമ്മുടെ രക്ഷയ്ക്ക്, നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരുടെ രക്ഷയ്ക്ക്. ഇപ്പോൾ കാർ ഓടിക്കുമ്പോൾ ഇടതുവശത്ത് കൊണ്ട് ഓടിക്കണം എന്ന് പറയുന്നത് ആ റോഡിൻ്റെ സുരക്ഷയ്ക്ക്. അങ്ങനെ ചില നിയന്ത്രണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നിർമ്മാണത്തിൽ, നമ്മുടെ സുഖത്തിൽ, സൗകര്യത്തിൽ ഒക്കെ ഉണ്ടാവേണ്ടതല്ലേ, അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടതാണ്.
ഇപ്പം ഞാൻ സിഗരറ്റ് വലിച്ചാൽ എനിക്കല്ലേ കുഴപ്പമുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്കോ കുറച്ച് അടുത്തേക്കണോർക്കോ, വേറെ ആർക്കും ഇല്ലല്ലോ.
അതെ
ഞാൻ വീട് വെച്ചാൽ ഇത്ര ആളുകൾ എൻ്റെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ എൻ്റെ ഒരു സമീപനം ഇത്ര ആളുകൾക്ക് കുഴപ്പമുണ്ടാക്കും എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സമീപനം മാറ്റാൻ തയ്യാറാവണോ എന്നതാണ് ബേസിക് ആയിട്ടുള്ള ചോദ്യം. ഇത് ഗാഡ്ഗിലല്ല, ഗാഡ്ഗിൽ പോകും, ഗാഡ്ഗിൽ ഇവിടെ ഇല്ല, ഗാഡ്ഗിൽ പൂനെയില്ല.
സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഈ പൊതുജനങ്ങളെ നമ്മുടെ ഈ രാഷ്ട്രീയക്കാർ തുടക്കം മുതൽ തന്നെ അതിനെ എതിർത്തിരുന്നു. അതിൻ്റെ ആ റിപ്പോർട്ടിൻ്റെ ഒരു ചുരുങ്ങിയ വശം സാർ, ആ സോണലായി തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ,
അതായത് ഗാഡ്ഗിൽ റിപ്പോർട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ സങ്കേതം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിരവധി മറ്റ് റിപ്പോർട്ടുകളുണ്ടല്ലോ.
വളരെ ചുരുക്കി പറഞ്ഞാൽ മതി.
ഈ പാരിസ്ഥിതിക ദുർബലത അത് കണക്കിലെടുത്ത് ഇതിന്റെ ദുർബലത ഏറ്റവും വൾണറബിളായ, ഏറ്റവും മോശപ്പെട്ട സെൻസിറ്റീവായ ഒരു സ്ഥലം, രണ്ടാമത് രണ്ടാമത് സോൺ, മൂന്ന് മൂന്ന് സോൺ ആയിട്ട് തിരിച്ചു പശ്ചിമഘട്ടത്തെ. ഈ 3 സോണായിട്ട് പൊതു ആവശ്യങ്ങൾക്ക് തിരിച്ചതാണ്. അതെന്തിനാ 3 സോണായിട്ട് തിരിച്ചതെന്ന് വെച്ചാൽ ഈ 3 സോണിലും ഏതൊക്കെ ഇടപെടലാവാം ഏതൊക്കെ ഇടപെടലാവില്ല എന്ന പൊതു സമീപനമാണ് ഗാഡ്ഗിൽ സ്വീകരിച്ചത്. ഇവർ പറയുന്നത് 9x9 ഗ്രിഡിലാണ് ചെയ്തത്, 9 കിലോമീറ്ററിന് 9 കിലോമീറ്റർ, അതെല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല ആണെന്ന് ഗാഡ്ഗിൽ പറഞ്ഞിട്ടില്ല. അതിനെന്താ ചെയ്യേണ്ടത്? ഇപ്പൊ 91 സ്ക്വയർ കിലോമീറ്ററിലുള്ള ഒരു സ്ഥലം, ആ സ്ഥലത്തിൽ 2 വില്ലേജ് ഉണ്ടെന്ന് വെച്ചു, 2 പഞ്ചായത്തുണ്ട്. ഈ 2 പഞ്ചായത്തുകൾ, 2 പഞ്ചായത്തുണ്ട്, ഒരു സ്ഥലത്ത് ഫോറസ്റ്റ് ആയിരിക്കും, വേറെ സ്ഥലത്ത് ഇതായിരിക്കും, പുഴയായിരിക്കും, ഒക്കെ ആയിരിക്കും.
പുഴയായിരിക്കും. അതെ.
അപ്പൊ എന്ത് ചെയ്യണം? ഈ 2 പഞ്ചായത്തുകളുടെ ഗ്രാമസഭകൾ ചേർന്ന് ഫോറസ്റ്റിനടുത്തുള്ള ഒരു സമീപനം വേറെ, പുഴയുടെ അടുത്തുള്ള ഒരു സമീപനം വേറെ, ചെരിഞ്ഞ പ്രദേശത്തുള്ള ഒരു സമീപനം വേറെ, ഇവിടെയൊക്കെ ചെയ്യേണ്ട എന്താന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഒരേ കാര്യം ചെയ്യണം എന്നല്ല ഗാഡ്ഗിൽ പറഞ്ഞു.
അല്ല അല്ല.
ഇപ്പൊ ചെരിഞ്ഞ സ്ഥലത്ത് എന്ത് ചെയ്യണം? മറ്റേ ഇതിനെ എതിർത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഇതിനെ എതിർത്തത് ഈ സോണിങ് തന്നെ ഒരു തെറ്റാന്ന് പറഞ്ഞു.
ഓ,
യഥാർത്ഥത്തിൽ എനിക്ക് തമാശ തോന്നുന്നത്, നമ്മുടെ ജീവിതം മുഴുവൻ സോണിങ്ങിൽ ജീവിക്കുന്ന ആളുകൾ അല്ലേ?
തീർച്ചയായിട്ടും
നമ്മുടെ വീട്ടിൽ എത്ര സോണുണ്ട്?
ഉണ്ട്. സാർ പറഞ്ഞ പോലെ നമ്മുടെ ഡൈനിങ് ഹാളുണ്ട്, വരാന്തയുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്,
വീട്ടിലെ വരാന്തയുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, ഉറക്കുമുറിയുണ്ട്, നമ്മുടെ കുളിമുറിയുണ്ട്, അടുക്കളയുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്.
അടുക്കളയുണ്ട്.
ഇവിടെയൊക്കെ ഒരു സ്ഥലത്ത് ചെയ്യുന്ന വേറെ ഏരിയ വേറെ സ്ഥലത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ.
ഒരിക്കലും ചെയ്യില്ല, ഇല്ല,
കാരണം എന്തുകൊണ്ടാണ്? ആ സോൺ ആ രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നുണ്ടാണ്. ഓരോ സ്ഥലവും നിർമ്മിക്കുന്നത് വ്യത്യാസമുണ്ട്, അവിടെ പെരുമാറുന്ന വ്യത്യാസമുണ്ട്. നമ്മളങ്ങനെ ചെയ്യുക, അല്ലാണ്ട് എല്ലാ റൂമും ഒരുപോലെ ആക്കിയിടാൻ നമുക്ക് പറ്റില്ല.
ഒരിക്കലുമില്ല.
അപ്പൊ സോണിങ് എന്ന് പറയുന്നത് അത് നമുക്ക് സ്കൂളുണ്ട്, അമ്പലമുണ്ട്, പള്ളിയുണ്ട്. ഇപ്പൊ നിങ്ങൾ എൻ്റെ വീട്ടിൽ
അതാത് സ്ഥലങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്യണം.
അതിനാണ് സോണിങ് എന്ന് പറയുന്നത്. അതായത് അത് നമ്മുടെ വിശ്വാസങ്ങളുടെയോ ആചാരങ്ങളുടെയോ സോണാണെങ്കിൽ ഇത് പാരിസ്ഥിതികമായ സോണാണ്.
സോണ.
പാരിസ്ഥിതികമായി നിങ്ങൾ എവിടെ നിൽക്കണം, എവിടെ നിന്നുകൂടാ. നമ്മൾ പുഴയുടെ ഇത്ര ദൂരേക്ക് നിൽക്കണം. പുഴ നമ്മൾ കഴിഞ്ഞ പ്രളയത്തിലൊക്കെ കണ്ടതാണ്, പുഴയുടെ ഇത്ര ദൂരെ വിട്ട് നിൽക്കാവൂ എന്ന് പറഞ്ഞാൽ പുഴയുടെ എത്ര പേര് ദൂരത്തെ നിർമ്മാണം നടത്താവൂ. പുഴയുടെ അടുത്ത് നിർമ്മാണം നടത്തിയാൽ എന്ത് സംഭവിക്കും? നിങ്ങളുടെ വീട്ടിലേക്ക് പുഴ വരും.
അതെ.
അതുകൊണ്ടാണ് മുഖ്യമന്ത്രി റൂം ഫോർ റിവർ എന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് പുഴയ്ക്ക് ഒഴുകാൻ വഴി വേണമെന്നാണ്. പക്ഷെ നമ്മൾ ധരിച്ചത് നമ്മുടെ വീട്ടിലേക്ക് പുഴ വന്നോട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
നമ്മുടെ വീട്ടിലേക്ക് പുഴ വരിക ചെയ്തപ്പോ റൂം ഫോർ റിവർ എന്ന് പറഞ്ഞാൽ റിവറിന് റൂം വേണമെന്നായിരുന്നു, സ്ഥലം വേണമെന്നാ.
ശരിയാ. അതെ അതെ
പക്ഷെ നമ്മുടെ റൂമിൽ റിവർ വരികയെന്നായിരുന്നില്ല, പക്ഷെ നമ്മുടെ റൂമിൽ റിവർ വരികയായിരുന്നു ഇപ്പൊ ചെയ്തത്.
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞ ഇത്തരം സോണിങ് അനുസരിച്ച് ഓരോ സോണിലും ഉണ്ടാകേണ്ട നിയന്ത്രണങ്ങൾ എന്താണെന്ന് പൊതുവായാണ് ഗാഡ്ഗിൽ പറഞ്ഞത്. സർക്കാരിന്റെ ഉത്തരവല്ലാത്തത് കൊണ്ട് ആ റിപ്പോർട്ട് നടപ്പാക്കിക്കൊള്ളണമെന്നില്ല. അതിൽ ഏതൊക്കെ നിയന്ത്രണം വേണം വേണ്ടാന്ന് തീരുമാനിക്കാം. പക്ഷെ അങ്ങനെ തീരുമാനിക്കുമ്പോൾ ശാസ്ത്രീയമായൊരു ചർച്ച നടക്കണം. ഇപ്പോ നമ്മൾ പറഞ്ഞ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്ന ആളുകൾ, അവർക്ക് ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട് എങ്കിൽ, അതിവർഷം വരാനുള്ള മുന്നറിയിപ്പുണ്ട് എങ്കിൽ, അതിവർഷം ഉരുൾപൊട്ടലിലേക്ക് നയിക്കുമെങ്കിൽ അവർക്ക് എവിടെ താമസിക്കണം, എങ്ങനെ വീട് വെക്കണം, എങ്ങനെ മാറണം, ഒരുപക്ഷെ അവർക്കൊരു ഷെൽട്ടറുകൾ ഉണ്ടാക്കിക്കൂടെ? നമ്മളൊരു ഷെൽട്ടർ ഉണ്ടാക്കണ്ടേ? ഇങ്ങനെ ഒരു അതിവർഷം വരുന്നു, നിങ്ങൾക്ക് താമസിക്കാൻ ഒരു അത് പെർമനന്റ് ഷെൽട്ടർ ഉണ്ടാക്കിക്കോളൂ. അവരങ്ങോട്ട് പൊക്കോട്ടെ, അവർ ആ ഷെൽട്ടറിൽ പോയി താമസിച്ചോട്ടെ, അതിന് സെറ്റപ്പ് ഉണ്ടാവും. മഴ കഴിഞ്ഞ് ഉരുൾ പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിൽ അവർക്ക് തിരിച്ചു വരാം. അങ്ങനെ ഷെൽട്ടർ ഉണ്ടാക്കിക്കൂടി നമുക്ക്?
തീർച്ചയായിട്ടും.
അതെങ്കിലും ചെയ്യാൻ നമുക്ക് പറ്റില്ലേ?
അതെ അതെ.
മഴ അങ്ങനെയെങ്കിലും ചെയ്യാം.
ഇതിപ്പോ എല്ലാവരെയും കണ്ണിക്കൊണ്ട് ഓരോ സ്കൂളിലേക്ക് കൊണ്ടുപോകാം, അങ്ങോട്ട് കൊണ്ടുപോകാം, ഇങ്ങോട്ട് കൊണ്ടുപോകാം. ഇനിയിപ്പോ അവരൊന്നും രക്ഷപ്പെടുത്താൻ പോലും പറ്റില്ല.
പറ്റുന്നില്ല.
ആ പാലം പോയതോടുകൂടി പിന്നെ എല്ലാം പോയി. ഇതാണ് ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് എന്ന് പറയുന്നത്. ഈ ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് പറഞ്ഞാൽ അത് പ്രിപ്പയർഡ് ചെയ്യണ്ട എന്നാണ് പറയുന്നെങ്കിൽ ഗാഡ്ഗിൽ പറഞ്ഞോ പറഞ്ഞില്ലയോ എന്ന് നമുക്ക് വിഷയമല്ല.
അപ്പൊ ആ തുടക്കം മുതൽ തന്നെ ഇവരെ എതിർപ്പ്,
ഇവരെതിർക്കാൻ കാരണം ഇവർ വിചാരിച്ചത് ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ പ്രശ്നം വരും, ഇവിടുത്തെ ഖനന പ്രവർത്തനങ്ങൾക്ക് പ്രശ്നം വരും. ഒരു നിർമ്മാണ പ്രവർത്തനവും പൊളിച്ചു കളയാൻ ഗാഡ്ഗിൽ പറഞ്ഞിട്ടില്ല. ഒരാളെയും കുടിയൊഴിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല.
കുടിയൊഴിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞു വരുത്തി.
അതാ പറഞ്ഞേ, ഒരാളെയും കുടിയൊഴിപ്പിക്കാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളൊരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ ആ സ്ഥലം പാരിസ്ഥിതികമായി ദുർബലമാണ് എങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിത ശൈലിയിൽ മാറ്റം വരണം. പറയും, അത് പറഞ്ഞേ പറ്റൂ. അതാ ഞാനിപ്പോ നേരത്തെ പറഞ്ഞേ, അവിടെയുള്ള സൗകര്യങ്ങളിൽ മാറ്റം വരണം. അത് പറഞ്ഞതിനാണ് വ്യത്യാസം പറഞ്ഞത്. അല്ലാതെ പക്ഷേ ഇനി 4 നില 14 നില കെട്ടിടം ചെരിഞ്ഞ പ്രദേശത്ത് വയ്ക്കുക. 14 നില കെട്ടിടം ചെരിഞ്ഞ പ്രദേശത്ത് വയ്ക്കുന്നത് അപകടകരാണെന്നറിയാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഗാഡ്ഗിലൊന്നും വേണ്ട. ഈ വയനാട് തന്നെ കുറച്ചു കാലം മുമ്പ് 2 നില കെട്ടിടം വയ്ക്കുന്നതിനെതിരായിട്ട് അവിടുത്തെ കളക്ടർ ഉത്തരവിട്ടിരുന്നു. 2 നിലയ്ക്കുള്ളിൽ കെട്ടിടം വയ്ക്കാൻ പറ്റില്ല, കാരണം ഭൂമിക്ക് താങ്ങാൻ പറ്റില്ല, ഒരു ചെരിഞ്ഞ പ്രതലമാണ്.
പ്രദേശം
അപ്പൊ അത് വേണ്ട, അയ്യോ അതൊക്കെ വികസനത്തിന് തടസ്സമാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ സ്കൂൾ ഉണ്ടാക്കാൻ പറ്റും, ഞങ്ങൾക്ക് എങ്ങനെ പള്ളി ഉണ്ടാക്കാൻ പറ്റും, അമ്പലം ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ ചോദിച്ചാൽ പള്ളി അമ്പലം ഉണ്ടാക്കിയാലേ പള്ളി അമ്പലമൊക്കെ ഒലിച്ചു പോയാലും എന്ത് സംഭവിക്കും?
അല്ല, അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ ആള് വേണ്ടേ? ഉണ്ടാക്കിയാലും.
ഉണ്ടാക്കിയാൽ ആളും വേണം, ഒലിച്ചു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് കേവലമായി പരിസ്ഥിതി വേണോ വികസനം വേണോ എന്ന തർക്കമല്ല, ഗാഡ്ഗിൽ വേണോ വേറൊരാൾ വേണോ അത് വേണ്ടയോ എന്ന തർക്കമല്ല. നമ്മളൊരു പ്രതിസന്ധിയിലാണിപ്പോൾ എന്ന് മനസ്സിലാക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിയിട്ടില്ല.
സിമ്പിൾ ചോദ്യം.
അതെ,
പ്രതിസന്ധിയിലാണെങ്കിൽ അതിന് പരിഹാരം വേണ്ടേ? ആ പരിഹാരം തേടാൻ ആദ്യത്തെ ഉത്തരവാദിത്വം സർക്കാരിനല്ലേ?
സർക്കാരിന് തന്നെയാണ്.
അല്ലേ? സർക്കാരിനും സർക്കാർ സ്ഥാപനങ്ങൾക്കും അല്ലേ? കേവലമായി മുന്നറിയിപ്പ് കൊടുത്തു. ഇപ്പോ തർക്കം പ്രധാനം.
ഇപ്പോ കേന്ദ്രത്തിൽ നിന്ന് പറയുന്നു കൊടുത്തു.
ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തു, ആഭ്യന്തരമന്ത്രി പറയുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു.
അതെ, ആഭ്യന്തരമന്ത്രി പറയുന്നു. അതെ അതെ അതെ
എനിക്ക് ചിരിയാ വരുന്നത്, എന്ത് മുന്നറിയിപ്പാണ് കൊടുത്തത്? മുന്നറിയിപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അവിടെ മഴ പെയ്യുന്നതാണ് മുന്നറിയിപ്പ് കൊടുത്തത്. മുഖ്യമന്ത്രി പറയുന്നു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മുന്നറിയിപ്പ് കൊടുത്തില്ല. അവിടെയാണ് പ്രശ്നം.
അതെ
എന്താ, ഈ സ്ഥലത്ത് ഇത്ര മഴ പെയ്താൽ ഉരുൾപൊട്ടൽ ഉണ്ടാകും എന്ന് കണ്ടെത്താലാണ് ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ്.
അതെ, മുൻകൂട്ടി കണ്ടെത്തുക.
ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് നമുക്ക് എന്തുകൊണ്ടുണ്ടായില്ല?
എന്തെല്ലാം സംവിധാനങ്ങൾ,
സംവിധാനങ്ങൾ നമുക്കുണ്ട്. ഈ ആളുകളെ മാറ്റി പാർപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ മനുഷ്യജീവൻ രക്ഷപ്പെടുത്തായിരുന്നല്ലോ.
എത്ര മനുഷ്യജീവൻ രക്ഷപ്പെടുത്താം.
വീട് പൊക്കോട്ടെ, ഒക്കെ പൊക്കോട്ടെ, ജീവൻ രക്ഷപ്പെട്ടാൽ തന്നെ അത് ഏറ്റവും വലിയ പ്രധാനമല്ലേ?
തീർച്ചയായിട്ടും
എത്ര സമ്പത്ത് പോയാലും അതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ജീവൻ പോയാൽ പിന്നെ ഉണ്ടാക്കാൻ പറ്റും. എന്തായിരിക്കും അവിടുത്തെ ഓരോ കുടുംബങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ? ഞാൻ ഈ കവളപ്പാറയും പുത്തുമലയും പല പ്രാവശ്യം പോയിട്ടുള്ളതാണ്, പെട്ടിമുടി പോയിട്ടുള്ളതാണ്. അവിടെയൊക്കെ നമ്മൾ കുറാഞ്ചേരിയൊക്കെ നമ്മൾ ആ വീടുകളിൽ അവരുടെ ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
കാരണം വീട്ടിൽ ചിലപ്പോൾ രണ്ടാൾ മരിച്ചു പോയി, ഒരാൾ ബാക്കിയുണ്ടാവും,
ഇല്ല, 18 പേരുള്ളതിൽ 10 പേരും അല്ല 17 പേരും പോയിട്ട് ഒരാൾ ബാക്കിയായ കഥകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്
ഒരാൾ ബാക്കിയാവുള്ളൂ. അത് അപ്പൊ എന്താ ചെയ്യുക? അതും അയാൾക്കും വല്ല പരിക്കും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ എന്ത് ചെയ്യും? ആര് നോക്കും?
സാർ, ഭീകരമാണ് ഈ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട്.
അപ്പൊ ഈ കാഴ്ച ഭീകരമാണ് എന്നും ഇത് തടയാൻ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട് എന്നും നമ്മുടെ ഭരണകൂടങ്ങളെ തോന്നിപ്പിക്കാനെങ്കിലും ഇതുണ്ടാവുമോ? എൻ്റെ ചോദ്യം അത്രേ ഉള്ളൂ.
അതെ സാർ, ഒരു സംശയം കൂടെ, അല്ല ഒരു കുറച്ച് കാര്യം കൂടെ. താങ്കളൊരു ഭൗമ നിരീക്ഷകനാണ്, താങ്കൾക്ക് ഇതിനെക്കുറിച്ച് അവിടുത്തെ ആ ഭൂപ്രകൃതിയെക്കുറിച്ച് ഒരു ലഘു വിവരണം കൂടെ ഒന്ന് പറയണം.
അവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ അതൊരു പീഠഭൂമിയാണ്. വയനാട് എന്ന് പറയുന്ന ഒരു പീഠഭൂമിയാണ്. പീഠഭൂമി എന്ന് പറഞ്ഞാൽ സാധാരണ പ്ലെയിൻ ഭൂമിയിൽ നിന്ന് വളരെ ഉയരത്തിലുള്ള, അതാണ് നമ്മൾ ചുരം കയറുന്നത്. അവിടെ ഉള്ള പ്ലെയിൻ ലാൻഡ് പോലും നമ്മുടെ സാധാരണ ഭൂമിയിൽ നിന്ന് 2000-3000 മീറ്റർ ഉയരത്തിലാണ്. ഇപ്പൊ ഈ പുത്തുമല അല്ലെങ്കിൽ മറ്റേ മുണ്ടക്കൈ ഒക്കെ 2000 2000 അതിൽ കൂടുതൽ മീറ്റർ സീ ലെവലിൽ നിന്ന് ഉയരത്തിലാണ്.
വിവരത്തിലാണ്.
നമ്മൾ കോഴിക്കോട് നിന്ന് പോകുമ്പോൾ കോഴിക്കോട് സീ ലെവലാണ്. കോഴിക്കോട് ബീച്ചിൽ നമ്മൾ പോകുമ്പോൾ സീ ലെവലിൽ നിന്നാണ് 2000 മീറ്റർ ഉയരത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഉയരത്തിലേക്ക് പോകുമ്പോൾ ആ ഭൂമി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് പ്രധാനമായും പാറകളെ കൊണ്ടും അതിൻ്റെ മേലെയുള്ള മണ്ണും അതുപോലുള്ള സംഗതികൾ കൊണ്ടാണ്. അങ്ങനെയുള്ള ഭൂമി, ഈ മണ്ണ് വളരെ ദുർബലമായൊരു അവസ്ഥയാണ് പലപ്പോഴും. പ്രത്യേകിച്ചും അതിശക്തമായി മഴ പെയ്യുമ്പോൾ
സാർ, ഈ പുറം വശത്തെ മണ്ണിന്റെ കാര്യമാണ് പറഞ്ഞത്.
പുറവശത്തെ മണ്ണ്, പല അട്ടി മണ്ണുണ്ടാവും, പല പല അട്ടിയുണ്ട്.
ആ അതെ, ആ
നമ്മൾ കാണുന്ന കൃഷി ചെയ്യുന്ന മണ്ണൊന്ന്, അതിന് താഴെ മണ്ണുണ്ടാവും, ചിലപ്പോൾ കല്ലുണ്ടാവും, അതിനുശേഷം പാറയുണ്ടാവും. പാറയാണല്ലോ ഏറ്റവും അടിയിൽ വരിക. അപ്പോൾ ഇതിൽ ഈ അട്ടിയിലേക്ക് എപ്പോഴെങ്കിലും അതിശക്തമായി വെള്ളം വീണാൽ മണ്ണ് ദുർബലമാവും. മണ്ണ് ദുർബലമായി അതിനിടയിൽ ഹോള് ഉണ്ടാവാം. മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന പ്രതിഭാസമാണ്. അത് താഴെ നിന്ന് മേലോട്ടാണ്. മേലെ നിന്ന് വെള്ളം ഇറങ്ങി വരുമ്പോൾ താഴെ നിന്ന് വെള്ളം മുകളിലേക്ക് കയറും. എന്ന് വെച്ചാൽ പൈപ്പ് പോലെ. അതാണ് മണ്ണിലൂടെയുള്ള പൈപ്പ്, സോയിൽ പൈപ്പിംഗ് എന്നുള്ള പ്രതിഭാസം. താഴേക്ക് മേലേക്ക് ഇത് വരാം. അങ്ങനെ വരുമ്പോഴെന്ന് വെച്ചാൽ മണ്ണിൻ്റെ ഇടയിൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടരുകൾ ദുർബലമാവും, വേർപെട്ടു പോകും. ഇതാണ് ഇതിലെ പ്രധാന പ്രശ്നം. ഇത് വേർപെടുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് പ്രകൃതിദത്തമായി വേർപെടാം. രണ്ടാമത്, പാറകൾ പഴകിയ പാറകൾ വന്നാൽ അത് ദ്രവിച്ചു പോയി, പാറകൾ ദ്രവിച്ചു പോകുന്നതാവാം. മൂന്നാമത്തെ കാരണം ഇതുമേലുള്ള ആഘാതമാവാം, നിർമ്മാണ പ്രവർത്തനം കൊണ്ടോ ഖനനം കൊണ്ടോ ഉണ്ടാകുന്ന ആഘാതമാവാം. നാലാമത്, നമ്മുടെ ചിലപ്പോൾ കൃഷി രീതി കൊണ്ടോ എന്തുണ്ടെങ്കിലും മണ്ണ് ഒലിച്ചു പോയതാവാം. ഞാൻ പറഞ്ഞ പല കാരണങ്ങളുണ്ട്. മണ്ണ് കൂടുതൽ കൂടുതൽ ഒലിച്ചു പോകുന്തോറും മണ്ണിൻ്റെ അട്ടി ദുർബലമാവുകയും അതിലേക്ക് വെള്ളം ഇറങ്ങുകയും ചെയ്യുമ്പോൾ മണ്ണും പാറയും തമ്മിലുള്ള ബന്ധം വിട്ടുപോവുകയും അങ്ങനെ വിടുമ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ നല്ല ഉയരത്തിൽ നിന്നാണ് വരുന്നത്. വരുമ്പോഴൊരു പ്രശ്നം, ഇത് പോരുന്ന വഴിക്കുള്ള കൊണ്ടാ പോരുന്നത്. അവിടുന്ന് തുടങ്ങുമ്പോൾ കുറച്ച് മണ്ണും വെള്ളവും കുറച്ച് പാറയുണ്ടാവുള്ളൂ. പക്ഷെ പിന്നെ പോരുന്ന വഴിക്കുള്ള മുഴുവൻ പാറകളും മുഴുവൻ മണ്ണും വീടും മരങ്ങളും മനുഷ്യരും എന്തൊക്കെ ഉണ്ടെങ്കിൽ മൃഗങ്ങളും എല്ലാം കൂടി അങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഓരോ മിനിറ്റിലും ഇതിന്റെ സ്പീഡ് കൂടും. നമ്മൾ കാരണം നമുക്കറിയാലോ, ഗ്രാവിറ്റിയിൽ കിട്ടി കഴിഞ്ഞാൽ താഴേക്ക് വരുന്ന സാധനത്തിന് സ്പീഡ് കൂടും, സ്പീഡ് കൂടും, വെയിറ്റും കൂടിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ അത് ഏതാണ്ടൊരു സ്ക്വയർ ചെയ്ത് സ്ക്വയർ ചെയ്ത് അത് വരിക എന്നർത്ഥം. ഇപ്പം 50 ആണെങ്കിൽ 2500 ആവും അടുത്ത്. അങ്ങനെ അതിൻ്റെ മൊമെന്റം സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും.
ആ വരുന്ന പാറക്കല്ലുകളും വലുതാണ്.
അത്രയും വലിയ പാറക്കല്ലുകളാണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സാധനവും ബാക്കി താഴെ നിൽക്കില്ല.
ഇവിടെ ഉണ്ടായി നോക്കൂ, ചൂരൽമല വരെ അവിടുന്ന് ആദ്യം വന്നത്, അതിനിടയിൽ വലിയ ആളുകളില്ല. ചൂരൽമലയിൽ അതൊന്ന് നിരപ്പാക്കി, ഇത് നിരപ്പാക്കി, മുണ്ടക്കൈ നിരപ്പാക്കി, ചൂരൽമല നിരപ്പാക്കി. എന്നിട്ടും അതിൻ്റെ ഫോഴ്സ് നിന്നില്ല. അവിടെ കുറെ ആളുകളെ കൊന്നു. കുറെ ആളുകളെയും വീടും കൊണ്ടത് നേരെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലെത്തി. അത് എത്രയോ കിലോമീറ്റർ ദൂരെയുള്ള ചാലിയാറിൽ വന്ന് പോത്തുകല്ലും അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിലമ്പൂരടുത്ത് വരെ അതെത്തും.
ചാലിയാറിൽ വന്നു. ചാലിയാറ് മൃതശരീരങ്ങൾ എത്ര വന്ന് അടിഞ്ഞു
മറിച്ച് 35-ഓ 50 ശരീരമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു, അറിയില്ല. അപ്പോൾ എത്ര ആളുകൾ അങ്ങനെ ഒഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വിവരം അറിഞ്ഞ് കാണുന്നതിന് മുമ്പ് ഒഴുകിപ്പോയിട്ടുണ്ടോ നമുക്കറിയില്ല.
അറിയില്ല. അതെ, തീർച്ചയായിട്ടും.
അറിയില്ല. ഇപ്പം നമ്മുടെ ഷിരൂരൊക്കെ പോലെ ഒഴുകിപ്പോയോ എന്ന് നമുക്കറിയില്ല. ശരീരം ഒഴുകിപ്പോയി പിന്നെ പോയിണ്ടാവില്ലേ, കടലിലെത്തിയിട്ടുണ്ടാവും, കാരണം കുറച്ച് ദൂരമുള്ളൂ. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. വളരെ ഉയർന്ന ഈ ഭൂമിയുടെ പ്രത്യേകത കുറെ കൂടുതലാണ്.
പ്രത്യേകിച്ച് ഈ ഭൂമിയുടെ പ്രത്യേകത കൂടുതലാണ്.
കാരണം മറ്റു സ്ഥലങ്ങളിലേക്കാൾ സ്ലോപ്പാണ് വയനാട്ടിലും ഇടുക്കിയിലുള്ളത്. വയനാടും ഇടുക്കിയുടെയും ആ ഒരു
അപ്പൊ സാർ, ഈ ഭൂമിയിൽ ശരിക്കും വീട് പോലും വെക്കാൻ പാടില്ല.
അങ്ങനെ പാടില്ലെന്നില്ല, വീട് വയ്ക്കാം. അവിടെയാണ് നമ്മൾ എത്രത്തോളം ശാസ്ത്രീയമായിട്ടാണ് ചിന്തിക്കുന്നതെന്ന് പറയുന്നത്. ഞാൻ നല്ലൊരു ഉദാഹരണം പറയാം. ജപ്പാനിൽ ഞാൻ പോയിട്ടുണ്ട്. അതെനിക്ക് വളരെ പിടിച്ചൊരു ഉദാഹരണം.
ആ സാർ പറഞ്ഞു. അതെ,
ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങളും അഗ്നിപർവ്വതങ്ങളുമുള്ള വോൾക്കാനോസ് ഉള്ള സ്ഥലമാണ് ജപ്പാൻ.
സ്ഥലം. അതെ,
അവിടെ ഞാൻ അവിടെ നമ്മുടെ ലാത്തൂരും അതുപോലെ കച്ചിലുമൊക്കെ ഭൂചലനം ഉണ്ടല്ലോ, അതിനൊക്കെ ശേഷം ഞാൻ പോകുന്നത്. അവിടെ അവരിങ്ങനെ വെച്ചിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഭൂചലനം വളരെ കൂടുതലുണ്ടാവും, ഹൈ വോൾക്കാനോ ഏരിയ അല്ലെങ്കിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ ഭൂചലനത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾ എത്ര പേര് മരിച്ചിട്ടുണ്ട്? അയാൾ പറഞ്ഞു, ഇവിടെ ആരും മരിച്ചിട്ടില്ല, ആകെ ഒരാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചിട്ടുണ്ട്. ഭൂചലനം ഇങ്ങനെ കണ്ടിട്ട് എന്തോ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, ഒന്ന് ഹാർട്ട് രോഗിയായിരുന്നു, വേറെ ആൾ മരിച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്തായി പറയണേ, ടോക്കിയോ പോലൊരു നഗരത്തിൽ, ഇത്രയും വികസനമുള്ള നഗരത്തിൽ ഭൂചലനം ഉണ്ടായാലും എന്താ ആരും മരിക്കാത്തത്? അവിടെയാണ് ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് എന്ന വാക്കിൻ്റെ പ്രത്യേകത.
മുൻകൂട്ടിയുള്ള പ്രത്യേകത.
അവരെന്ത് ചെയ്തു, അവിടെ ഒരു ഫ്ലാറ്റ് സമ്മതിക്കില്ല. ഭൂചലന സാധ്യതയുണ്ടെങ്കിൽ അവിടെ ഒരു ഫ്ലാറ്റ് നിർമ്മിക്കാൻ സമ്മതിക്കില്ല. അവിടെയുള്ളത് സിംഗിൾ ഫ്ലോർ വീടാണ്.
ബിൽഡിങ്ങുകൾ മാത്രമേ ഉള്ളൂ. അതെ, വീടുകൾ.
വീടുകൾ എന്ന് മാത്രമല്ല, അതിലുള്ള പ്രത്യേകത, അതിൻ്റെ റൂഫ് താഴെ വീണാൽ താഴെ കിടക്കുന്നവർ മരിക്കില്ല. എന്നിട്ട് അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ ഭൂചലനത്തിൽ ആളുകൾ മരിച്ചത് ഭൂമി ചലിച്ചത് കൊണ്ടല്ല, നിങ്ങൾ കെട്ടിയ കെട്ടിടം തലയിൽ വീണിട്ടാണ്. നമ്മുടെ കെട്ടി വീണതാ.
അതെ,
നിങ്ങളൊരു ഫ്രീ ആയിട്ടൊരു ഇപ്പൊ അവിടെ നോക്കൂ, അവിടെ തന്നെ നോക്കിക്കോളൂ.
ഇരുനില കെട്ടിടങ്ങൾ ഒരുപാടുണ്ട്.
അല്ല, ഇടനില കെട്ടിടം മാത്രമല്ല, അവിടെ ഏറ്റവും തമാശ, അവിടെയുള്ള പശുവും പട്ടിയൊന്നും ഒലിച്ചു പോയില്ല. കാരണം അവരിത് വരുമ്പോ മാറി. കെട്ടിയിട്ട പശുവോ പട്ടിയോ ഒലിച്ചു പോയിണ്ടാവും.
അതെ അതെ,
കെട്ടിയിടാത്ത പശുവിനെയും പട്ടിയും വെച്ചാൽ, ഇപ്പൊ സുനാമി വന്നപ്പോൾ നമ്മൾ കണ്ടു, പശുവും പട്ടിയൊക്കെ കിഴക്കോട്ട് പോയി, നമ്മൾ പടിഞ്ഞാട്ട് പോയി.
തീർച്ചയായിട്ടും. അതെ അതെ,
അതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം.
അറിയാനും പറ്റും മൃഗങ്ങൾക്ക്.
മാത്രമല്ല, അവർ വീടിനകത്ത് കയറുന്നില്ല പ്രൊട്ടക്ഷന്. നമ്മൾ വീട്, നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മുടെ വീടാണ്.
വീടാണ്.
ആ വീടാണ് വീണത്, ആ പാലമാണ് വീണത്, ആ ഇതാണ് വീണത്, സ്കൂളാണ് വീണത്, ആശുപത്രിയാണ് വീണത്.
അപ്പൊ ജപ്പാനിൽ അങ്ങനെയാണ് അവർ ചെയ്തിരിക്കുന്നത്.
അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഒരു കാരണവശാലും ഭൂചലനത്തിലോ വോൾക്കാനോയിലോ ഒരാൾ കൊല്ലപ്പെടാൻ സമ്മതിക്കില്ല.
ഇത് ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് ആണ്. അപ്പോൾ ഡിസാസ്റ്റർ ഉണ്ടാകുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണ്ട എന്ന് തീരുമാനിക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിശേഷ ബുദ്ധി, നമ്മളെ സയൻറ്റിഫിക് എന്നൊക്കെ പറയില്ലേ, അതാണ് സയൻസ്. അതുകൊണ്ട് വലിയ പാലം കെട്ടുന്നതോ വലിയ എയർപോർട്ട് ഉണ്ടാക്കുന്നതോ ഒന്നുമല്ല സയൻസ്. പ്രകൃതിയെ മനസ്സിലാക്കാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഉണ്ടാക്കിയതാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട്. മൂന്നോ നാലോ പ്രാവശ്യം മുങ്ങിപ്പോയില്ലേ നെടുമ്പാശ്ശേരി വിമാനത്താവളം?
അതെ അതെ.
ഇത്തവണ 18-ലും 19-ലും 13-ലും ഒക്കെ മുങ്ങി.
2018 മുങ്ങി. മുങ്ങി.
ഇടമലയാർ ഡാം തുറന്നാൽ അപ്പം മുങ്ങുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ പ്രശ്നം എന്താ? എയർപോർട്ട് വേണോ വേണ്ടോ എന്നല്ല, മുങ്ങണ സ്ഥലത്താണോ എയർപോർട്ട് വെക്കേണ്ടതെന്നുള്ള ഒരു ചോദ്യമുണ്ട്.
നേരത്തെ തീരുമാനിക്കണം.
അല്ലെങ്കിൽ എയർപോർട്ട് മുങ്ങാതിരിക്കാൻ നിങ്ങൾക്ക് എന്താ സംവിധാനം എന്നുണ്ട്. വെള്ളം വരുന്നറിയാം, വെള്ളം വരുന്ന തോടവിടെ ഉണ്ടായിരുന്നു. വെള്ളം പുറത്തേക്ക് കവിഞ്ഞൊഴുകുന്ന അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഇടതുപക്ഷ ഗവൺമെന്റ് തന്നെയാണ് നെൽവയൽ തണ്ണീർത്തട നിയമം ഉണ്ടാക്കിയത് 2008 സഖാവ് VS കാലത്ത്.
അതെ അതെ അതെ.
ആ നെൽവയൽ തണ്ണീർത്തട നിയമം ഉണ്ടാക്കിയപ്പോൾ അതിന് പറഞ്ഞ കാരണങ്ങളുണ്ട്. വെള്ളം പുറത്തു വന്നാൽ ഒഴുകാൻ സ്ഥലം വേണം, റൂം ഫോർ റിവർ എന്നൊക്കെ നമ്മൾ വേറെ രീതിയിൽ പറയുന്ന. അപ്പോൾ അങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പൊ അവിടെ പാടം നികത്തി നിർമ്മാണം പാടില്ല, തണ്ണീർത്തടം നികത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ എന്തിനാ പറഞ്ഞത്? വളരെ കൃത്യമായും ഈ ക്ലൈമറ്റ് എക്സ്ട്രീമിറ്റി നമ്മൾ പറയില്ലേ, ഈ പറഞ്ഞ കാലാവസ്ഥ പ്രതിസന്ധി
പ്രതിസന്ധി. അതെ.
മറികടക്കാൻ നമ്മൾ ഒരുങ്ങിയേ പറ്റൂ. അത് എത്രത്തോളം നമ്മൾ ഒരുങ്ങുന്നു എന്നുള്ളത് നമ്മുടെ ശാസ്ത്രീയതയ്ക്ക് അടിസ്ഥാനത്തിൽ.
എന്തായാലും സാർ, ഇത്തരം വലിയൊരു ദുരന്തമുണ്ടായതിലെ ഇവിടുത്തെ രാഷ്ട്രീയവും മറ്റ് ഇതിനെ എതിർത്തവരും ഒക്കെ ശരിക്കും മറുപടി പറയേണ്ടതല്ലേ സാർ? ഇപ്പോൾ ഇവിടെ നമ്മൾ PT തോമസിനെ അധിക്ഷേപിച്ചു, VSനെ അധിക്ഷേപിച്ചു, ഇവിടുത്തെ മത മേലധ്യക്ഷന്മാർ ഇതിനെല്ലാം സാധൂകരിച്ചു. പാവപ്പെട്ട എത്ര മനുഷ്യരാണ് ഈ മരിച്ചിരിക്കുന്നത് സാർ. ഇവരെയൊക്കെ പറഞ്ഞു പറ്റിക്കുകയല്ലായിരുന്നില്ലേ ഈ കണ്ട കൂട്ടങ്ങളെല്ലാം?
അല്ല, ഞാൻ പറഞ്ഞു പറ്റിക്കുക എന്നുള്ളതിന് എൻ്റെ സ്വാർത്ഥ താല്പര്യം വന്നാൽ ഞാൻ മറ്റെല്ലാം മറക്കും, അങ്ങനെയാണല്ലോ. അപ്പോൾ താങ്കളെ കൊന്നാൽ എനിക്ക് വലിയൊരു ഗുണം കിട്ടുന്ന നോക്കിയാൽ ഞാൻ താങ്കളെ കൊല്ലും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ സദാചാരമൊക്കെ ആലോചിക്കുക. കൊന്നാൽ എന്താ ഉണ്ടാവുക, പോലീസ് എന്താ ഉണ്ടാവുക, പിടിക്കുക, ചിലപ്പോൾ അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുകയായിരിക്കും. അപ്പോൾ പ്രശ്നം എന്താ? ഇവർക്ക് വലിയ നഷ്ടമുണ്ടാകും എന്ന് ഇവർ സ്വയം ധരിക്കുകയും ജനങ്ങളെ അതിനുവേണ്ടി മറ്റു രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത്, തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ് പ്രശ്നം.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. വൻ ഹർത്താലൊക്കെ അല്ലേ ഇവിടെ നടത്തിയിരുന്നത്?
ആ തെറ്റിദ്ധരിപ്പിച്ചു എന്നതാണ് ഇതിൻ്റെ പ്രശ്നം. ഇപ്പോൾ അവർക്ക് ബോധമുദിച്ചാൽ, ആളുകൾക്കൊക്കെ അങ്ങനെയാണല്ലോ സമൂഹത്തിൽ എല്ലാ കാലത്തും ഒരേ ധാരണയല്ലല്ലോ, സമൂഹം മാറുന്ന അങ്ങനെയല്ലേ. പഴയ ധാരണകൾ അതുപോലെ വച്ചു പുലർത്തി മുമ്പോട്ട് പോകാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ ആ ധാരണകൾ തിരുത്തണം. ധാരണ തിരുത്തുന്നവനാണ് ശരിക്കുള്ള മനുഷ്യൻ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും
ഇപ്പം നമ്മൾ ജാതി സമ്പ്രദായം ഉണ്ടായിരുന്നു, തെറ്റാന്ന് കണ്ടു, നമ്മൾ ജാതി സമ്പ്രദായം മാറ്റി, തൊടാൻ പാടില്ല എന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ മാറ്റിയില്ലേ? അല്ലെങ്കിൽ മറ്റ് നിരവധി കാര്യങ്ങൾ നമ്മൾ മാറ്റി, വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ മാറി, പൊതുവിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മാറി.
ഒരുപാട് കാര്യങ്ങളുണ്ട്,
അതുപോലെ ഇതിൽ മാറണം എന്നാണ് ഞാൻ പറയുന്നത്. പുതിയ കാലത്ത് ലോകം മുഴുവൻ ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക അവബോധത്തിലേക്ക് മാറുമ്പോൾ അന്ന് ഞങ്ങൾ ഇങ്ങനെയാ പറഞ്ഞിരുന്നതെന്നൊന്നും ബാധിക്കുന്നതിൽ കഥയില്ല, അത് കഥയില്ല.
ഒരു കഥയില്ല.
കാരണം കാലാവസ്ഥാ മാറ്റത്തിനെ പറ്റി അറിയാത്തൊരു കാലത്ത് ഞാൻ ആലോചിച്ചിരുന്ന കാര്യം ഇന്ന് എനിക്ക് ആലോചിക്കും. ഞാനും അങ്ങനെയല്ല, ഞാനൊരു 30 കൊല്ലം മുമ്പ് ആലോചിച്ച കാര്യമല്ല ഇപ്പോൾ ആലോചിക്കണേ. എൻ്റെ യുക്തി മാറിപ്പോയി,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറണം, അപ്ഡേറ്റ് ചെയ്യണം.
കാരണം മാറണമല്ലോ. അങ്ങനെയാണ് മനുഷ്യൻ അപ്ഡേറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ആവേശമൊക്കെ തിരിച്ച് ഈ സംരക്ഷണത്തിനും കൂടി ഉണ്ടാവണമെന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതല്ലേ നമുക്ക് പറയാൻ പറ്റും.
ഏതായാലും നമുക്ക് ഈ ചർച്ച പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് സാറ് തന്നെ പറയുക, അതായത് ഇപ്പൊ സാറ് ഒറ്റപ്പെട്ട ശബ്ദമല്ല, ഇത് പലർക്കും മനസ്സിലുണ്ട് പറയാനായി, പലരും പറയാൻ മടിക്കുകയാണ്. അപ്പോൾ ഇത് സർക്കാർ കാണണം. ഇപ്പോൾ ദുരിതാശ്വാസത്തിന് കാശ് കൊടുക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതേപോലെയുള്ള പരിഹാരക്രിയകളെല്ലാം ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക, ഒന്നുണ്ടായാൽ ഒരു ചെറിയ പരിഹാരം, നമ്മൾ അനുഷ്ഠാനം.
ഒരു അനുഷ്ഠാന, ഇപ്പൊ അനുഷ്ഠാനം പോലെ ഉത്സവം വരുമ്പോൾ നമ്മൾ ആനയെ കൊണ്ടുവരുന്ന പറയുന്ന മാതിരിയാണ്.
അതെ അതെ അതെ, ദുരന്ത ഭൂമിയിലേക്ക് സൈനികർ വരും, രക്ഷിക്കും, കുറെ ആളുകൾ മരിക്കും, അവരെ പേര് കണ്ണീരൊഴിക്കും, എല്ലാം ചെയ്യും.
ദുരന്തം ഉണ്ടാവും, നമ്മൾ കുറെ പൈസ പിരിക്കും, കുറെ ആളുകളെ വരും, രക്ഷിക്കുക വരും.
പക്ഷേ സാറ് പറഞ്ഞ പോലെ മാറുന്ന ലോകത്ത് നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതാണ്.
ആ
ഇപ്പൊ ഒരു പേര് പറഞ്ഞുള്ള റിപ്പോർട്ടും നമുക്ക് ആവശ്യമില്ല.
ആവശ്യമില്ല, ആവശ്യമില്ല.
ഇവിടെ എന്തെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സാറ് പറഞ്ഞ പോലെ ദുരന്ത നിവാരണത്തിനുള്ള വകുപ്പുണ്ട്, സെസ് ഉണ്ട്, ജിയോളജിക്കൽ എല്ലാം ഉണ്ട്.
സർവേ ഓഫ് ഇന്ത്യ ഉണ്ട്
അപ്പോൾ അവർക്ക് എല്ലാവർക്കും തന്നെ ഇനിയെങ്കിലും ഇപ്പൊ സാറ് ഒരു വേറിട്ട ശബ്ദം, സാറിനെ പോലെ നിരവധി പേരെ മനസ്സിലുണ്ട്, അവർ പുറത്തേക്ക് പറയാൻ മടിക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും കാണേണ്ടവർ കാണുകയും അവരുടെ അകക്കണ്ണ് തുറക്കുകയും വേണം എന്ന് തന്നെയല്ലേ സാറിന് പറയാനുള്ളത്?
പറയുന്നത്.
സാർ ഒന്ന് പറഞ്ഞിത് അവസാനിപ്പിക്കുക ഈ ചർച്ച.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഒരു പുതിയ ദുരന്ത സാഹചര്യത്തിലാണ് എന്നും കാലാവസ്ഥാ മാറ്റമടക്കം നമ്മളെ വലിയ തോതിൽ ബാധിക്കുമെന്നും തിരിച്ചറിയുമ്പോൾ അതിനെ നേരിടാൻ നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ നാടിനെ, നമ്മുടെ ജനതയെ എങ്ങനെ ശക്തിപ്പെടുത്തും എന്ന ആലോചന നമ്മുടെ ഭരണകൂടത്തിനൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. അത്തരം പഠനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. അത് നമ്മൾ ഗാഡ്ഗിലിൻ്റെയോ മറ്റേതെങ്കിലും പേര് പറഞ്ഞ് അത് വേണോ വേണ്ടയോ എന്ന ചർച്ചയിലേക്കല്ല പോകേണ്ടത്. ജനങ്ങളുടെ ജീവനും ജനങ്ങളുടെ സ്വത്തും സംരക്ഷിക്കുന്ന തരത്തിൽ ദുരന്തങ്ങൾ കുറയ്ക്കുകയോ ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കുകയോ ദുരന്തങ്ങളെ തടയുകയോ ചെയ്യാൻ കഴിയുന്ന വലിയ പ്രവർത്തനങ്ങൾ കേരളത്തിൽ അനിവാര്യമാണ് എന്ന് എല്ലാവരും അറിഞ്ഞാൽ നല്ലത്. നമസ്കാരം.